തിങ്കളാഴ്ച പ്രോജക്ട് ബുനിയാദ് ഉദ്ഘാടനം ചെയ്ത് മണിപ്പൂർ മുഖ്യമന്ത്രി എൻ ബീരേൻ സിംഗ് പ്രഖ്യാപിച്ച കാര്യം കേട്ട് നാട് നടുങ്ങുകയാണ്. ഒന്നും നോക്കുന്നില്ല, 961-ന് ശേഷം സ്ഥിരതാമസമാക്കിയവരെ നാട് കടത്തുമെന്നുള്ളതാണത്. കഴിഞ്ഞ വർഷം മെയ് മുതൽ മണിപ്പൂരിൽ വംശീയ കലാപത്തിന് സാക്ഷിയായതിനാൽ അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവനയ്ക്ക് ഏറെ പ്രാധാന്യവുമുണ്ട്. 961-ന് ശേഷം സംസ്ഥാനത്ത് പ്രവേശിച്ച് സ്ഥിരതാമസമാക്കിയവരെ കണ്ടെത്തി ജാതി സമുദായ വ്യത്യാസമില്ലാതെ നാട് കടത്തുമെന്നാണ് തിങ്കളാഴ്ച പ്രൊജക്ട് ബുനിയാദ് ഉദ്ഘാടനം ചെയ്ത മുഖ്യമന്ത്രി എൻ ബീരേൻ സിംഗ് പറഞ്ഞു വെക്കുന്നത്. എന്നാൽ അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തണമെങ്കിൽ വിദേശ രാജ്യങ്ങൾ അവരെ പൗരന്മാരായി അംഗീകരിക്കണം. പക്ഷേ വിദേശ രാജ്യങ്ങൾ കുടിയേറ്റക്കാരെ അവരുടെ പൗരന്മാരായി അംഗീകരിക്കുന്നില്ലെങ്കിൽ അവരെങ്ങനെ നാടുകടത്തുമെന്ന ചോദ്യവും ഉയർന്നു വരുന്നുണ്ട്. ഇത്തരത്തിൽ കടമ്പകളേറെ കടക്കാനുണ്ടെങ്കിലും മലയോര സംസ്ഥാനമായ ചന്ദേൽ ജില്ലയിലേക്ക് 700-ലധികം വരുന്ന മായന്മാർ വിഭാഗത്തിൽപ്പെട്ടവർ കുടിയേറിയതായി അസം റൈഫിൾസ് റിപ്പോർട്ട് ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് സർക്കാരിന്റെ നടപടി. സംസ്ഥാനത്ത് നിലവിലെ ക്രമസമാധാന നില കണക്കിലെടുത്ത് വിഷയത്തെ അതീവ ജാഗ്രതയോടെ കൈകാര്യം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി ബിരേൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള മണിപ്പൂർ സർക്കാർ പറയുകയും ചെയ്യുന്നുണ്ട്. കുടിയേറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ ഡെപ്യൂട്ടി കമ്മീഷണറോടും ജില്ലാ പോലീസ് സൂപ്രണ്ടിനോടും സർക്കാർ ആവശ്യപ്പെട്ടും കഴിഞ്ഞു. കൂടാതെ ഇവരുടെ ബയോമെട്രിക് ഫോട്ടോകളും സൂക്ഷിക്കണമെന്ന പ്രത്യേക നിർദ്ദേശവുമുണ്ട്. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് ബിരേൻ സിംഗ് പറഞ്ഞു വെക്കുന്നത്. മണിപ്പൂരിൽ കടന്നുകയറിയ അനധികൃത കുടിയേറ്റക്കാരെ ഒന്നൊഴിയാതെ പുറത്താക്കുമെന്നും അത് സർക്കാരിന്റെ ഒരു നയവുമാണ്. ലഹരി മരുന്നായാലും കറുപ്പ് കൃഷിയായാലും അവരുടെ സാമ്പത്തിക ഉറവിടങ്ങൾ നശിപ്പിക്കും. അതിനെതിരെ വരുന്ന ഒരു ഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കില്ല. മറ്റൊന്ന്, യൂറോപ്യൻ പാർലമെന്റ് മണിപ്പൂരിനോർത്ത് ആശങ്കപ്പെടേണ്ട, അവർക്ക് അവിടെ വേറെന്തെങ്കിലും പരിഹരിക്കാനുണ്ടെങ്കിൽ അത് ചെയ്യുന്നതാണ് നല്ലത് എന്നും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും തമ്മിൽ ഏറ്റുമുട്ടലാണെന്ന പ്രസ്താവനകൾ ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും അറിയാത്തവരുടെ വെറും വായാടിത്തമാണ് എന്നൊക്കെയാണ് യൂറോപ്യൻ പാർലമെന്റ് പ്രമേയത്തെ പരിഹസിച്ചുകൊണ്ടൊക്കെ ബിരേൻ സിംഗ് പറഞ്ഞത്. എന്തായാലും നാടുകടത്തലിൽ നിന്നൊരു പിന്നോട്ട് പോക്കില്ല എന്ന് ചുരുക്കം.